ഹലോ.
സുന്ദരിക്കുട്ടിയായല്ലോ.
അതെ.
അതെനിക്കറിയാം.
ഡെയിനെ പേടിപ്പിക്കുന്ന രണ്ടുപേരാ ഞാൻ കണ്ടുപിടിച്ചു.
പട്ടി കുറയ്ക്കുന്നുണ്ട്, പട്ടി കുറയ്ക്കുന്നു, ഞാനല്ല കുറച്ചത്.
ഞാനാ പട്ടി.
അങ്ങനല്ല,
പട്ടി കുറയ്ക്കുന്നത് എന്നെ ചൂണ്ടിട്ട്.
ശബ്ദം ശബ്ദം.
കൊള്ളാല്ല മോളെ. മോളെ വീട്ടിൽ പട്ടിയുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ സമയം പൂച്ചയുണ്ട്.
ഇത് എവിടുന്നൊക്കെ?
ഇതാണ് കണ്ടം പൂച്ച.
പൂച്ചക്കുഞ്ഞിന്റെ ശബ്ദം ഇങ്ങനെ.
അല്ലെങ്കിൽ
ആ, അതെ അതെ.
അത്
ഇനി കുറച്ചുകൂടി വലുതായത് കണ്ടം പൂച്ചയുടെ ശബ്ദം.
അതെ അതെ.
ഏയ് എന്താ മധുചേട്ടന്റെ ഉദ്ദേശം?
അല്ല മധു ഒരു കാര്യം ചെയ്യ്, കോഴിയുടെ ശബ്ദം ഇട്.
ആ
ആ പിന്നെന്താ, കോഴി മുട്ടയിടുന്നതിന് മുൻപ്.
ആ.
സ്ഥലം കണ്ടെത്തി. ഇട്ടു ഇട്ടു.
മുട്ട ഇട്ട് കഴിഞ്ഞാ
ഇട് ഇട്.
Correct, correct.
കോഴിനെ പോലും വെറുതെ വിട്ടില്ലല്ലോ മധുചേട്ടാ.
അല്ലേ?
മധു ഇങ്ങനെയും കോഴിയാവൂ.
കോഴി- കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒച്ച ഉണ്ടാക്കുക.
നേരെ, അതെ.
മുട്ടയിടുന്നതിന് മുമ്പ് അങ്ങനെ നേരത്തെ കേൾപ്പിച്ച പോലെ. ആ.
ഇതൊക്കെ വീട്ടിൽ വളർത്തിയാ പോരാ,
ഒരു ആടറിയാം.
ആ.
അതിന്റെ മൂട്ടി പോയി ഇരിക്കണം.
ഞാൻ കേട്ടിട്ടുണ്ട് കോഴിമുട്ട ഇടുന്നത്, പക്ഷെ ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല.
എന്റെ ഒരു കഴിവ്.
ഓക്കേ.
ആടാ ചേച്ചിക്ക്.
അത് ഷീപ്പ്.
വേണം വണ്ടി സ്റ്റാർട്ട് ആക്കാൻ ചെയ്യാം. ഈ ആടിന് വേണം വണ്ടി സ്റ്റാർട്ട്, വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ആക്കാം.
സ്റ്റാർട്ട് ആവുന്നില്ല.
നമ്മുടെ ശ്രീധ ശ്രീധര കുട്ടന്റെ ആടാണ്.
എമ്മ.
ദേ ഇവിടെ പട്ടി ഭയങ്കരമായിട്ട് നാച്ചുറൽ ആയിട്ട് ചെയ്യും, പക്ഷെ കഴിവിറക്കുന്നില്ല.
അത് കൊള്ളാം.
പല പല പട്ടിയുണ്ട് മോനെ.
അതെ, പല വെറൈറ്റി.
അത് ഒരു പട്ടി.
പോമറേനിയൻ, അത് പോമറേനിയൻ.
പട്ടി. ആ.
കുഞ്ഞിത്.
അത് വേറൊന്ന്.
ഇത്
പിന്നെ വേറെ വലിയ മുതുക്കം പട്ടിയുണ്ട്. ഓഫ് ഓഫ്.
ആ, അതെ, അതെ.
അത് ചില പട്ടിയുണ്ട്.
അതെ അതെ റോട്ട് വീലറും
റോട്ട്
അതൊക്കെ ഓഫ്.
അൾസേഷനൊക്കെ.
പിന്നെ വേറെ പട്ടി.
അത് നാടൻ പട്ടി.
അത് നാടൻ.
അത് നാടൻ.
ആ.
അതൊക്കെ വേറെ.
അത് ചാവാലി പട്ടി. പട്ടിയെ കല്ലെറിയുമ്പോ എങ്ങനെയാ ശബ്ദം? അതെങ്ങനെ? അയ്യോ അയ്യോ.
പട്ടി മലയാളത്തില് അയ്യോ അയ്യോ അയ്യോ.
ആ എന്റെ വീട്ടിൽ വള- വളർത്തുന്ന പട്ടി മലയാളം ഇങ്ങനെ ഇങ്ങനെ.
മലയാളം പറയോ? ഓ
മക്കളെ, ഇത് പട്ടിയും പൂച്ചയും വളർത്തുന്ന വേദിയല്ലേ?
അവള് അവള് പറയാ ഇന്ന് മിമിക്രി മതി, ഇന്ന് മിമിക്രി.
ഇന്നിനി പാടണ്ട, മൂടുപോയി മൂടുപോയി.
നമുക്കൊരു കാര്യം ചെയ്യാം, ട്രെയിനിൽ പോവാം.
ആ.
ആ.
ഉം. ഏത് സിനിമയാ?
പഴങ്ങൾ.
ആ ട്രെയിനെ ഒരു കേക്ക് കൊടുത്തേക്ക്.
കേക്ക്. ഓക്കെ, ആയിക്കോട്ടെ.
ശ്ശോ.
നല്ല കച്ചവടമാണ് ഇപ്രാവശ്യം.
All the best,
ശിവാനിക്കുട്ടി, ഒരു മൂക്കൂത്തി കിടന്ന് തിളങ്ങണ്ടല്ലോ.
എന്തോ? അത് പൊട്ട.
ഒട്ടിപ്പാ തട്ടിപ്പാ. ആ എനിക്ക് തോന്നി.
ആ അതെ അതെ അതെ.
ആ ഇപ്പൊ തട്ടിപ്പാ.
ഞാൻ അല്ല, വെറുതെ ജസ്റ്റ് ഇപ്പൊ കേറാൻ നോക്കുമ്പോ
ആ
ആ
ആ പക്ഷെ നന്നായിട്ടുണ്ട്.
വെറുതെ പൊട്ട് വെച്ച് നോക്കി.
നന്നായിട്ടുണ്ട്.
ആ ശരിക്കും കുത്തിക്കോ. ആ പേടിയാ?
അയ്യോ വേണ്ട, എനിക്ക് പേടിയാ.
ഓക്കെ.
ആ
ആ
ഒരു ചെറിയൊരൊറ്റ പ്രാവശ്യം വേദന എടുക്കുകയുള്ളൂ, പക്ഷെ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട്
പിന്നെ വേദനയോട്
നല്ല രസമുണ്ടാവും.
പിന്നെ
വേദനയായിരിക്കും.
അല്ല, പിന്നെ പല പല അത് അത് മുക്കു ഭയങ്കര ഇഷ്ടമാണ്.
ആസ്വാദനം, അതെ ആസ്വദിക്കുക. അതെ, പല ഡിസൈനിലുള്ള മുക്കു മൂക്കുത്തി.
ഞാൻ ഭയങ്കര സംശയിച്ച് ചെയ്തൊരു കാര്യമാണ്.
ഞാനിപ്പം ചെയ്യുന്നില്ല, വലുതായിട്ട് അതൊക്കെ ചെയ്യും.
ആ എന്നിട്ട്
ആ
ആ
അത് മതി, അത് മതി.
ആ
ഡെയിൻ ചേട്ടന് മൂക്കൂത്തണമെന്ന്.
ഞാൻ നാല് കുത്താ കുത്താൻ പോണു.
കുത്തു.
രണ്ട് ചെവിയും രണ്ട് മൂക്കും രണ്ട് സൈഡ്.
ഇതെന്ത് കാളയോ ഇങ്ങനെ കുത്തുന്നത്?
പിന്നെ ഞാൻ ചവിട്ടും. ഞാൻ പറഞ്ഞു
ആളെ ഒന്ന് ശിവാനിക്കുട്ടി
എന്തോ.
ഇന്ന് എന്തൊക്കെ കേട്ട് പട്ടി കാള.
അതെ, ഒരുത്തൻ എൻ്റെ അടുത്ത് ഇതേ പട്ടി വിളിക്കുന്നു. നമുക്ക് ഈ ഇവർ രണ്ടുപേരും ശരിയാവത്തില്ല കേട്ടോ. മോളെ, ശരിക്കും മാർക്കിംഗ് ഇവിടെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇട്ടപ്പോൾ വന്ന് നിൽക്കുന്നത് നയൻറ്റി നയൻ ആണ്.
ഉം.
ആ
ഉം.
ഒരു കേക്കും കൂടെ ആകുമ്പോൾ എത്ര ആവും?
ഹൺഡ്രഡ്.
ആ
ഹാ.
അപ്പോൾ നയൻറ്റി നയൻ ഒരു കേക്ക്, അതോ നയൻറ്റി നയൻ ഒരു മാർക്ക് കൂടെ വേണോ?
ഉം.
കേക്ക് കേക്ക് നല്ല കേക്ക്, ഞാൻ ഉണ്ടാക്കി തരുന്ന കേക്ക്,
വേണ്ട, കുഴപ്പമില്ല. നയൻറ്റി
വേണ്ട വേണ്ട,
നല്ല ക്രീമൊക്കെ ഒഴിച്ച്.
അത് ഉണ്ടാ ഓക്കെ, അത് ഉണ്ടാക്കാൻ
പ്ലം കേക്ക്
തളർച്ചയാണല്ലോ.
ഇതൊരു മാർക്ക്,
ഉണ്ടാക്കാൻ ഒരു
ഒരു ചെറിയ ഒരു മാർക്ക് വേണോ ഒരു വലിയ കേക്ക് വേണോ?
വലിയ കേക്ക്, അതും ഞാൻ ഉണ്ടാക്കുന്ന കേക്ക്.
അതും ഡെയിൻ ചേട്ടൻ ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പൊ ഉണ്ടാക്കാനറിയാ,
ഓ പറയുമ്പോ തന്നെ എന്റെ വായിൽ വരുന്നു. ആണ്.
അതായത് നയൻറ്റി നയനിൽ വന്ന് നിൽക്കുകയാണ്.
ഉണ്ടാക്കാൻ
ഒരു ചെറിയ മാർക്ക് വേണോ ഒരു വലിയ കേക്ക് വേണോ?
അതെ, ഒരു മാർക്ക്
ആ
വേഗം പറയൂ.
വേണോ ആ വൃത്തികെട്ട കേക്ക് വേണോ?
അതെ, ഇപ്പൊ തീരുമാനിക്കും.
എനിക്ക് നയൻറ്റി നയൻ തന്നെ മതി,
ഏ നയൻറ്റി നയൻ വേണോ?
ഏ
കേക്ക് മതി.
കേക്ക് മതി. Okay,
hundred വേണ്ട.
ആണ്ട് ഇവള് മണ്ടി.
so ninety nine out of hundred.
Thank you,
അതെ, എന്റെ കേക്ക്.
ആടി ഒരു പാളങ്ങൾ പൂക്കുറ്റി.
thank you.
അതാ
ഇങ്ങനൊരു ഇങ്ങനൊരു കുട്ടി ആദ്യമായിട്ടാ കാണുന്നത്.
അങ്ങനെ വേണമല്ലോ, അതിശയങ്ങൾ വേണമല്ലോ.
അതെ, എനിക്കെതിരെ എനിക്ക് പറയാൻ തോന്നുവാ ഒരു മാർക്കുന്ന്.
ഞാൻ ഒരു കേക്ക് ഷോപ്പ് തുടങ്ങിയാലോ?
കഴിഞ്ഞു.
കഴിഞ്ഞു.
ശരിയടാ ബൈ,
ശരി, ബൈ.
എന്നാ ബാ, ചേട്ടൻ അവിടെ കൊണ്ടുവന്നാക്കിയാലോ?
കളഞ്ഞല്ലോ മുത്ത നീ.
ചേട്ടൻ കേക്കിന് ഇത്ര ഡിമാൻഡ് ഉണ്ടാവുമെന്ന് മനസ്സിലായില്ല. ബാ,
ആ ആ വാ വാ വാ.
ശോ, എന്നാലേ
കേക്ക് നമുക്ക് ഏത് വാനില കേക്ക് വേണോ ചോക്ലേറ്റ് കേക്ക് വേണോ?
എനിക്ക് ഹണി ആയാലും
ഒരു കുഴപ്പമില്ലാണ്ട് പോവാ,
ആ
കുഴപ്പമില്ല,
അത് മതി, തൃപ്തിയായി.
ഓക്കെ.
മതി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത്രയും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നില്ലേ, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യം കാണുവാ.
ആ, അതിശയം.
അതെ, കേവലം
ഭയങ്കര അതിശയം, ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇതിങ്ങനെ.
ഞാൻ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയെ കാണണേ.
ഒരു
ആ
അല്ല കേവലം
അപ്പൊ നമ്മുടെ പ്രേക്ഷകരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്.
അതെ,
സത്യം, കേവലം കണ്ണിൽ പോലും കാണാത്ത കേക്കിന് വേണ്ടി ഒരു മാർക്ക് വേണ്ടെന്ന് വെച്ചാ
അതെ,
സത്യസന്ധത.
അത് നൂറ് മാർക്ക്.
ശിവാനിയുടെ ആ സത്യസന്ധതയ്ക്ക് മുമ്പിൽ നമ്മൾ കൈയടിച്ചുകൊണ്ട്.
യെസ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.